എന്തുണ്ടാക്കുവാ? പടവലങ്ങ ഇരിക്കുന്നില്ലേ, അപ്പൊ ഞാൻ തോരൻ വെക്കാൻ ഒരുങ്ങുമായിരുന്നു. അല്ല, ഈ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണതിന് മുന്നേ എന്നോടൊരു വാക്ക് ചോദിക്കേണ്ട ഒരു മര്യാദയില്ലേ? അല്ല അമ്മ, ഞാൻ നിന്റെ ഇഷ്ടത്തിന് ചെയ്യണമെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിരിക്കണം കേട്ടോ. ഏ ആ ഞാൻ ആ പടവലങ്ങ മേടിച്ചത് ചാറ് വെക്കാനാ. ആ ചാറങ്ങ് വെച്ചാൽ മതി. പരിപ്പ് പരിപ്പ് ഇങ്ങോട്ട് കുത്തി താളിച്ച് ചാറങ്ങോട്ട് വെച്ചാൽ മതി. ഇവിടത്തെ കുറെ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടത്തിനൊത്ത് ഒത്തുപോകാൻ പറ്റുകയാണെങ്കിൽ മാത്രം നിന്നാൽ മതി കേട്ടോ. ഏ ഇതൊക്കെ ഇത് ഇതാണോ സ്വഭാവം? ഇത് എവിടുത്തെ പഠിത്തമാ? ഏ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സാധനം ഉണ്ടാക്കുന്നു, ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യമൊന്നും ഇല്ലേ? ഇങ്ങനെയാണോ വേണ്ടത്? ഹാ, ഈ അഹങ്കാരം പിടിച്ച സ്വഭാവം കൊണ്ടായിരിക്കും ആദ്യത്തെ കെട്ടിയവനെ ഉപേക്ഷിച്ച് രണ്ടാം കെട്ട് കെട്ടി ഇങ്ങോട്ട് വന്നത്. ഇനി എന്തുണ്ടാക്കുവാണെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടാക്കിയാൽ മതി. ഇവിടുത്തെ ഇഷ്ടങ്ങളൊക്കെ എനിക്കറിയാവുന്നത്, നിനക്കല്ല. ഏതൊരു പാവപ്പെട്ട ചെറുക്കന്റെ ജീവിതവും നശിപ്പിച്ച് അവനെ ഉപേക്ഷിച്ച് രണ്ടാമത് കെട്ടിക്കേറി വന്നതാ. അത് അപ്പൊ അതിന് ഒതുങ്ങി ജീവിക്കുക, സ്വന്തമായിട്ട് അഹങ്കാരമാ. ഇല്ല, അഹങ്കാരമൊന്നുമല്ല. ഏട്ടാ ചായ. ആ ചായ നശിപ്പിച്ച്. നിനക്കെന്താടി ഒരു ഗ്ലാസ് പോലും മര്യാദയ്ക്ക് പിടിക്കാൻ അറിയില്ലേ? പിന്നെ എന്തുണ്ടാക്കാനാ ഈ ചായ പൊക്കിക്കൊണ്ട് വന്നേ? അവിടെ ഞാൻ വെച്ചാ പോരെ, ഞാൻ എടുത്തോണ്ട് പോയി കുടിക്കില്ലായിരുന്നോ? ഞാൻ തരാൻ ഒരുങ്ങിയത്, പക്ഷെ പെട്ടെന്ന് കയ്യിൽ പോയി. ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോ തന്നെ എന്തെങ്കിലും ഇങ്ങനത്തെ മോശം ചെയ്ത് നിനക്ക് എന്താണ്? ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ച് കണ്ട് മര്യാദക്ക് ചെയ്തുകൂടായിരുന്നോ? ചായ കൊണ്ട് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ആര് അറിയാതെ പറ്റിപ്പോയത്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് കുറെ ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അവിടെ നിന്നാൽ മതി. അല്ലാതെ ഒരു വേറെ ഇവിടെ ഇറങ്ങി പണ്ടാരടക്കാൻ വേണ്ടിയിട്ട്. നീ ഇപ്പൊ പൊട്ടിച്ച കപ്പുണ്ടല്ലോ, എൻ്റെ അച്ഛനും അമ്മയും കാശ് കൊടുത്ത് മേടിച്ച് വെച്ചേക്കണതാ. നിന്റെ പഴയ ഭർത്താവിന്റെ വീട്ടിൽ പല സാധനങ്ങളും ഇരിക്കുന്നുണ്ടാവും. ഏ അത് അവിടെ നീ പല സാധനങ്ങളും എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടാവും, അത് നശിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അതേ അടവ് കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആ ഞാൻ വേറെ ചായ എടുത്തോണ്ട് വരാം. വേണ്ട വേണ്ട, എൻ്റെ പൊന്നോ ഒരു ചായ കൊണ്ട് തന്നേ മതിയായി. ഇനി വേണ്ട, ഇനി വേണ്ടേ വേണ്ട. ഹോ. ഡീ, നിന്റെ ആ സ്വർണ്ണമൊക്കെ എവിടെയാ ഇരിക്കുന്നേ? സ്വർണ്ണമൊക്കെ അലമാരിലുണ്ട്. ആ അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് തന്നേരെ വൈകുന്നേരം കേട്ടോ. ഏ മറ്റേ എൻ്റെ അലമാര വെച്ചേക്കാം. നോക്കാനൊന്നുമില്ല, എനിക്ക് വിശ്വാസമില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെയൊന്നും തീരെ വിശ്വസിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണ്. നിനക്ക് മുന്നേ എൻ്റെ മകനൊരുത്തിയെ കൊണ്ടുവന്നായിരുന്നു. അവള് അവളുടെ സ്വർണ്ണമൊക്കെ എടുത്ത് അലമാരി കെട്ടി വെച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞു എൻ്റെ അലമാരി വെക്കാന്ന്, അപ്പോൾ അവള് കേട്ടില്ല. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മോനെടുത്ത് അലമാരി നോക്കുമ്പോൾ പകുതി സ്വർണ്ണവും ഇല്ല. അവൾ അവളുടെ വീട്ടിലേക്ക് അവളുടെ വീട്ടുകാരുടെ കടം വീട്ടാൻ കൊടുത്തോള്. അത് കെട്ടിയവനോടോ കെട്ടിയവൻ്റെ വീട്ടുകാരോടോ ചോദിച്ചില്ല. അത്ര അഹങ്കാരിയായിപ്പോയി ആ പെണ്ണ്. അതുകൂട്ട് നീയും ആയിക്കഴിഞ്ഞാൽ എനിക്ക് വയ്യ അതിനൊന്ന് പുറകെ നടക്കാൻ. പിന്നെ വഴക്കായി തമ്മിൽ തല്ലായി. എന്തിനാ നിൽക്കണേ? ആ സ്വർണ്ണമൊക്കെ എടുത്ത് തന്നേരെ. പിന്നെ നിന്റെ വീട്ടുകാർ കല്യാണം ഉറപ്പിച്ച സമയത്ത് എത്ര പവനാ പറഞ്ഞേ? ഇരുപത്തിരണ്ട് പവനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ഇരുപത്തഞ്ച് പവൻ. അതിൽ ഇരുപത്തിരണ്ട് പവനങ്ങാണ്ട് തന്നിട്ടുള്ളൂ അല്ലേ? ആ, അപ്പൊ അതിൽ മൂന്ന് പവനും കൂടെ തരാനുണ്ട്. ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്നാഴ്ചയുടെ അടുത്തായി. ഏ ഇത് മറന്നിട്ടൊന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് എത്തി തരാൻ പറ കേട്ടോ. ഏ ഇതിപ്പോ നീയായിട്ട് ചോദിച്ചാൽ നല്ല കാര്യം, ഞാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നാണക്കേടാവും കേട്ടോ. അതിനിട വരുത്തരുത്. മര്യാദക്ക് നീ തന്നെ ചോദിച്ചു മേടിച്ചാ നോക്ക്. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വഴക്കാവും, തമ്മിത്തല്ലാവും, പിന്നെ കുടുംബങ്ങൾ തമ്മിൽ ബന്ധമില്ലാണ്ടായി. ആ, അവക്കത്ര പിടിച്ചില്ല. അല്ലെങ്കിലും അതെ, അവളെ കണ്ടാ അറിയാം നല്ല അഹങ്കാരം പിടിച്ചവളാ. എൻ്റെ അടുത്ത് കിടക്കില്ല.
ഏട്ടാ, കല്യാണത്തിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ വിളിച്ച് അവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. തിങ്കളാഴ്ച തൊട്ട് ജോയിൻ ചെയ്യണം.
എനിക്കറിയില്ല, നീ അമ്മയോട് ചോദിക്ക്. ഇപ്പൊ നീ ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന്റെ ആവശ്യം എന്തിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ് മൂന്നാഴ്ചയുള്ളൂ, അപ്പോഴേക്കും മരുമോള് ജോലിക്ക് പോകണോണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ വീട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. അതൊക്കെ പിന്നെ ആര് ചെയ്യുമെന്ന് വെച്ചിട്ടാ? ഞാനോ? ഞാനാണോ ചെയ്യേണ്ടത് ഇനിയിപ്പാ? ഈ ഈ വയ്യാത്ത നടുവില്ല പുറവുമില്ല കയ്യുമില്ല കാലും ഇല്ലാത്ത ഞാൻ ചെയ്യാം ഇവിടുത്തെ പണിയൊക്കെ അല്ലേ? കൊള്ളാം, നല്ല കാര്യം. ജോലിക്കാന്ന് പറഞ്ഞ് ഇവിടുന്ന് ആരും ഇറങ്ങി പോകാനൊന്നും പുറപ്പെടുകയൊന്നും വേണ്ട. ജോലിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വേണ്ടാന്ന് വെച്ചേര്. എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ തീരുമാനം ഇതാ. ഇവിടെ ഇവിടെ താമസിക്കണമെങ്കിൽ കുറച്ച് ചിട്ടയും കാര്യങ്ങളുണ്ട്. സ്വന്തം തന്നിഷ്ടപ്രകാരം നടക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും ഇവിടെ പറ്റത്തില്ല.
പെണ്ണുകാണാൻ വന്ന സമയത്ത് ഏട്ടൻ ജോലിക്ക് വേണേ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, കല്യാണം നടക്കാൻ അങ്ങനെ പല വിദ്യകളും പറഞ്ഞിരിക്കും. അതൊക്കെ വിശ്വസിക്കാൻ പോണ എന്നാ അല്ലേ? ഇപ്പൊ നീ അമ്മ പറയണ പോലെ അനുസരിക്കാൻ നോക്ക്. ഇപ്പൊ എന്തായാലും ജോലിക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കാം അല്ലേ അമ്മേ? അവള് ജോലിക്ക് വന്നേക്കും.
ഏട്ടാ, ഫോണിലെ ഓഫർ തീർന്നു.
ഇത്രയും കാലം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി എന്തായാലും അത് വേണ്ട. വല്ല പത്തമ്പത് രൂപ നൂറ് രൂപ വല്ല അങ്ങനെ വല്ല എന്തെങ്കിലും കയറ്റാ, പൈസയായിട്ട് കയറ്റിയാൽ മതി. പിന്നെ ഇതിന് മാത്രം നിനക്ക് വിളിക്കാൻ എന്തുവായിരിക്കുന്നത്? ആരാ വിളിക്കുന്നത്?
അമ്മേനെയൊക്കെ വിളിക്കണ്ടല്ലേ?
അമ്മയെ വിളിച്ച് ഒത്തിരി ഉപദേശം ഒന്നും കേൾക്കണ്ട കേട്ടോ. എൻ്റെ ആദ്യത്തെ കെട്ടിയോൾക്ക് അതായിരുന്നു പണി. അമ്മേനെ വിളിച്ച് ഉപദേശം കേട്ട് ആ അമ്മ താ തള്ള പറയണ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കല്. ആ, അതെന്തായാലും വേണ്ട. അമ്മേനെ ഒത്തിരി വിളിച്ച് സംസാരിക്കുകയൊന്നും വേണ്ട. ഒന്നരാടോ അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ അവിടെ എന്താ വിശേഷം ചോദിച്ച് ഒന്ന് വിളിക്കുക. അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റിൽ കൂടൊന്നും വേണ്ട. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കുറെ പൈസ പോകും. നൂറ് രൂപ ഞാൻ കയറ്റി തരും. അത് വെച്ചിട്ടുള്ള വിളിയും പറച്ചിലൊക്കെ മതി.
പൈസ ആയിട്ട് നെറ്റൊന്നും ഉണ്ടാവില്ലല്ലോ ഏട്ടാ.
നെറ്റോ? അത് വേണമെങ്കിൽ എൻ്റെ എൻ്റെ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് എടുത്തോ, അത് മതി.
ആ നെറ്റ് ഉപയോഗമൊക്കെ മതി. ഒത്തിരി നെറ്റ് ഉപയോഗങ്ങളൊന്നും കൊള്ളില്ല. ഈ അൺലിമിറ്റഡ് ഓഫറൊക്കെ കിട്ടിയാലേ കണ്ടവന്മാരോടൊക്കെ ചാറ്റ് ചെയ്യാൻ തോന്നും, ഏ വിളിക്കാൻ തോന്നും, കൂട്ടുകാരികളെ വിളിച്ച് സംസാരിക്കാൻ തോന്നും. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടികൾ? ഈ പഴയ സൗഹൃദങ്ങളൊക്കെ പുതുക്കാൻ കണ്ടവന്മാരൊക്കെ മെസ്സേജ് അയക്കും. അതൊക്കെ ഈ നെറ്റ് ഉള്ളതുകൊണ്ടല്ലേ തിരിച്ച് മെസ്സേജ് അയക്കാൻ പറ്റൂ. ഏ അതില്ലാത്ത പക്ഷം പറ്റില്ലല്ലോ. പിന്നെ നിന്റെ ഫോണിൽ പ്രത്യേകിച്ച് ലോക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കറിയാവുന്ന ലോക്ക് എന്തെങ്കിലും കാര്യം മതി കേട്ടോ. ലോക്ക് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനേ ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാ. അപ്പം പിന്നെ പച്ചവെള്ളം കണ്ടാലും എനിക്ക് എനിക്ക് പേടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഒരു അനുഭവം കിട്ടിയതാ. ഇനി ഞാൻ എന്തായാലും ആ വഴി ആവർത്തിക്കില്ല ഞാൻ. അതുകൊണ്ടാ ഞാൻ നൂറ് രൂപ കയറ്റിയേക്കാം കേട്ടോ. ആ അതെ, ഒരു കാര്യം പറയാൻ വന്നയാ.
എന്താ അമ്മേ?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാഴ്ചയായില്ലേ? നമ്മളെന്തായാലും ഒരു കുഞ്ഞിന് വേണ്ടി എത്രയും പെട്ടെന്ന് നോക്കണം. എന്തായാലും ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചോദിച്ചു തുടങ്ങും. എനിക്ക് എനിക്ക് എല്ലാവരുടെയും മുന്നിൽ ചൂളിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വേണം. അതായത് അവനും പ്രായം അധികമായിട്ട് വന്നുകൊണ്ടിരിക്കുക. കൊച്ചുങ്ങൾ വേണം തന്നെ എൻ്റെ ആഗ്രഹം. എനിക്കും പ്രായമായിക്കൊണ്ടിരിക്കുക. ഒരു പേരക്കിടാവിനെ താലിക്കൊണ്ട് താലോലിക്കണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അവൻ്റെ മുൻപത്തവക്ക് പ്രസവിക്കാൻ മടിയായിരുന്നു. സൗന്ദര്യം പോവും, ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അമ്മയായി കഴിഞ്ഞാൽ ഭാരമാ, എന്നൊക്കെയായിരുന്നു അവളുടെ വർത്താനം. അത് പറഞ്ഞ് പറഞ്ഞ് അവളുടെ ആ ജീവിതം ഇല്ലാണ്ടായി കുളം കുളം തോണ്ടി വെച്ചു. വൈകിപ്പിച്ച് വൈകിപ്പിച്ച് കുഞ്ഞുങ്ങൾ, ആദ്യമേ ഞാൻ പറഞ്ഞ ഒരു കുഞ്ഞിനെ നോക്ക്, കുടുംബത്തിലെ പകുതി പ്രശ്നം ഇല്ലാണ്ടാവുന്നത്. അപ്പൊ പറ്റത്തില്ല, കുഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് അതങ്ങനെ പോയി. പോയത് പോയി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇതിലെന്തായാലും അങ്ങനെ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിന് വേണ്ടി നോക്കുക. അത് പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഭാര്യയും ഭർത്താവും തമ്മിലൊരു ആത്മബന്ധമൊക്കെ ഉണ്ടാവും. കൊച്ചിൻ്റെ ഒരു ഇതും ഉണ്ടാവില്ല, ഒരു പ്രാരാബ്ദം കൊച്ചിൻ്റെ പേരിൽ വരുമല്ലോ. അപ്പൊ പിന്നെ ആരും ഡിവോഴ്സിനെ കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. ആ അതൊക്കെ കൊണ്ടാ പറഞ്ഞേ, കുഞ്ഞ് കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നോക്കിയാ ആ അത്രയും നല്ലത്.
ഏട്ടാ, ഒന്ന് വീട്ടിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്.
നീ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു മൂന്നാഴ്ചയൊക്കെയാണ്ടായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നിനക്ക് വീട്ടിൽ പോയി നിൽക്കണോ? അതെല്ലാം എല്ലാം എല്ലാം പൂതി അതൊക്കെ. ഏ
അതല്ല, അച്ഛന് ചെറുത് വയ്യാത്ത പോലെ നടുവേദനയൊക്കെ ആയിട്ടിരിക്കുക. ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചായിരുന്നു.
പ്രായമായ ആൾക്കാർ വീണെന്നും രോഗം വന്നെന്നൊക്കെ ഇരിക്കും. അതിലേ വീട്ടിലേക്ക് കയറാൻ നോക്കണ്ട കേട്ടാ. ആ അടവ് ഇവിടെ നടക്കില്ല. നിന്റെ ആദ്യത്തെ കെട്ടിയവന്റെ വീട്ടിൽ നീ പല അടവുകളും ചെയ്ത് കാണും. ആ അടവ് കൊണ്ട് ഇങ്ങോട്ട് വരല്ലേ മോളെ. പിന്നെ നിനക്ക് അഥവാ ഇനി വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഒരാഴ്ച കൂടെ കഴിയട്ടെ, എന്നിട്ട് പോവാം. അതും എൻ്റെ ലീവ് നോക്കിയിട്ട് ഞാനും വരും നിന്റെ കൂടെ. തലേദിവസം വന്ന് പിറ്റേ ദിവസം രാവിലെ ഇങ്ങോട്ട് പോരും കേട്ടോ. അല്ലാണ്ട് നാലോ അഞ്ചോ ദിവസം നിൽക്കാനൊന്നും നിന്നെ ഞാൻ സമ്മതിക്കില്ല. എനിക്കിവിടെ ആദ്യം ഒരുത്തി ഉണ്ടായിരുന്നൊക്കെ അറിയാലോ, എൻ്റെ ആദ്യ ഭാര്യ. അവക്ക് നേരെ വീട്ടിൽ പോയി നിൽക്കലായിരുന്നു പണി.
എന്നിട്ട് പോയി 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 അവളുടെ തള്ളയുടെ ഉപദേശവും കേട്ട് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കലായിരുന്നു അവളുടെ പണി. ആ പരിപാടി എന്തായാലും ഇവിടെ നടക്കില്ല. ഒരനുഭവം കിട്ടിയോണ്ട് ഇനി എന്തായാലും നിന്നെ ഞാൻ ആവർത്തിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഏ പോയി നിൽക്കണോ അല്ലെങ്കിൽ നിന്റെ തന്തയും തള്ളയും കാണണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലേ അവരോട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം പോവാ ഒരാഴ്ച കഴിയട്ടെ, എന്നിട്ട് ഞാനും ഉണ്ടാവും. അല്ലാണ്ട് നിന്നെ ഒറ്റയ്ക്ക് നിൽക്കല നിർത്തല പരിപാടിയൊന്നും ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ആ.
നിന്നെ വിളിക്കണമെന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നീ അങ്ങോട്ട് വിളിച്ചല്ലേ, എൻ്റെ ഫോണിൽ ഓഫർ കഴിഞ്ഞിരിക്കുക. എൻ്റെ പൈസ ഒന്നുമില്ലടി. ഏട്ടനോട് കയറ്റി തരാൻ പറഞ്ഞപ്പോൾ പറയുവാ നൂറ് രൂപ കയറ്റി തരാം, അൺലിമിറ്റഡ് ഓഫറൊന്നും കയറ്റി തരത്തില്ല. നല്ല സുഖമാടി ഇവിടെ, ഒന്നും പറയണ്ട. സത്യം പറഞ്ഞാ ഞാനൊരു സ്വർഗത്തിലും നരകത്തിലും അടി വന്ന് പെട്ടത് എൻ്റെ കുഴപ്പാ, എൻ്റെ കുഴപ്പം മാത്രം. അന്നെ വീട്ടുകാർ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാ അവരെത്ര നല്ലവരായിരുന്നടി. എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാനിതെല്ലാം വരുത്തി വെച്ചത്. സത്യം പറഞ്ഞ ഒരു സ്വാതന്ത്ര്യം ഇല്ലാടി. എൻ്റെ വീട്ടിൽ പോവാനോ അല്ലെങ്കിൽ എൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാനോ ഒന്നിനും ഒരു സ്വാതന്ത്ര്യം ഇല്ലാടി. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ചൂടാവും ഏട്ടൻ. എന്ത് എന്ത് കാര്യം ഉണ്ടായാലും ആദ്യത്തെ ഭാര്യനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുക, അതുപോലെ ഞാൻ എൻ്റെ പഴയ അരുണേട്ടൻ്റെ വീട്ടുകാരെ വെച്ച് കമ്പയർ ചെയ്യുക, എൻ്റെ അഹങ്കാരം എന്ന് പറയുക, തൊട്ടതും പിടിച്ചതിനും അതും ഇതും പറയാൻ മാത്രമേ ഇവിടെ ഉള്ള ആൾക്കാർക്ക് അറിയൂ. ഓ, തള്ളയുടെ കാര്യമൊന്നും പറയണ്ട. എടി നരകമാടി. ഞാൻ പെട്ടെന്ന് പറഞ്ഞ പെട്ട്. അവിടെ അരുണേട്ടൻ്റെ അമ്മ എന്ത് പാവമായിരുന്നറിയോ, എനിക്കിഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി തരുമായിരുന്നു. അരുണേട്ടനോ എപ്പോ വേണേലും വീട്ടിൽ വിടുമായിരുന്നു, എത്ര ദിവസം വേണേലും പോയി നിന്നോളാൻ പറയും. ഫോണിൽ ഓഫർ, എത്ര ഇഷ്ടമുള്ള ഡ്രസ്സ് എല്ലാം മേടിച്ചു തരുമായിരുന്നു. ഞാൻ എന്ത് ആഗ്രഹം പറഞ്ഞാലും അപ്പം നടത്തി തരുമായിരുന്നു. ഇവിടെ എനിക്കിനി ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കൂടാണ്ട് ഇവിടെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇവരുടെ അടുത്ത് ഇരുപത്തഞ്ച് പവനാ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്നേ എൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. ബാക്കി മൂന്ന് പവനോടെ കൊണ്ടുത്തരാൻ പറഞ്ഞേക്കുക. പിന്നെ എൻ്റെ സ്വർണ്ണ സാധനങ്ങളെല്ലാം തള്ളടെ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ നരകത്തിലടിപ്പെട്ടു. പാവം അരുണേട്ടൻ്റെ വീട്ടുകാർ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. തൊട്ടേനും പിടിച്ചതിനും ഞാൻ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അരുണേട്ടനായിട്ടാണെങ്കിലും നിസ്സാര കാര്യത്തിന് എന്നോട് ചൂടായതാ ഞാൻ വീട്ടിൽ പോയി നിന്ന് ഡിവോഴ്സും കൊടുത്ത് ആകെ കൊളാക്കിയത്. എടി അരുണേട്ടൻ്റെ പ്രശ്നം ഉണ്ടായ സമയത്ത് എൻ്റെ വീട്ടുകാർ ആവശ്യത്തിൽ കൂടുതൽ പറഞ്ഞ നീ എടുക്കുന്ന തീരുമാനം തെറ്റാ, നീ ആ ഡൈവോഴ്സ് പോവരുതെന്ന് ആവശ്യത്തിൽ കൂടുതൽ പറഞ്ഞു. ഞാനതൊന്നും കേൾക്കാണ്ട് ആ പുള്ളിനെ വേണ്ടെന്ന് വെച്ച് ഇനി ഇതും വേണ്ടെന്ന് വെച്ചാൽ വീട്ടിലോട്ട് ചെന്ന് എന്നെ കൊല്ലും അവര്. അതിനുമ്പോ ഞാൻ തൂങ്ങിച്ചാവുന്ന. ഇപ്പൊ സഹിച്ച് ജീവിക്കും. എൻ്റെ ജീവിതം നായ നക്കിയടി. ഞാനീ നരകത്തിൽ കിടന്ന് ജീവിക്കും. നല്ലൊരു ജീവിതം നശിപ്പിച്ച് ഞാനീ നരകത്തിൽ വന്ന് ജീവിക്കണത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാടി. ഞാനിവിടെ കിടന്ന് അനുഭവിക്കാന്. അയ്യോ. ആ വരിക വരിക. എടി ആ തലയ്ക്ക് അങ്ങോട്ട് ചായ വേണമെന്ന് തോന്നുന്നു. ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കട്ടെട്ടോ. ശരി. ആ.